Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇപ്പോൾ ഇന്ന് നമ്മളുടെ വ്ളോഗ് എന്തെന്ന് വെച്ചാൽ പറയൂ നിങ്ങൾ.
നമ്മൾ കൊൽ- കൊല്ലം ബീച്ചിൽ പോകുന്നു.
തന്നെ കൊല്ലത്ത് തന്നെ
ആ.
ഇവിടാണ്ട് പോകുന്നു സുഹൃത്തുക്കളെ. നമ്മള് എന്നാ എന്നാ നമ്മൾ പ്ലാൻ ചെയ്ത് ആദ്യം പുറത്തു പോവാൻ? ഡിസംബറിലല്ലേ നമ്മൾ പോവാന്ന്. ഡിസംബറിൽ പോവാൻ പ്ലാൻ ചെയ്തിട്ട് അമ്മ അങ്ങ് പോയി ഡിസംബർ ഫസ്റ്റ് വീക്ക്. എന്നിട്ട് അഭിഷേകണ്ണൻ അവസാനമാണ് അറിയുന്നത് അമ്മ കുവൈറ്റിൽ പോയെന്ന്. അപ്പോൾ നമ്മൾ ഡിലേ ആയി ഡിലേ ആയി അവസാനം ഇന്നാണ് നമ്മൾ പോകുന്നത്. എവിടെയെങ്കിലുമൊക്കെ പോകും. ഇപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോൾ മഴ പൊടിക്കുന്നു. ശുഭലക്ഷണം അല്ലേ?
അതെ.
ഓക്കെ, ഇറങ്ങാം. നീ എന്തോന്നും മിണ്ടാത്തെ? പറയൂ. ഇൻട്രോവേർട്ടോ?
ഞാൻ അങ്ങോട്ട്.
ആ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ചേട്ടാ, പതിനൊന്നേ മുക്കാലിന് എഴുന്നേറ്റ് അരമണിക്കൂറിന്റെ വ്യത്യാസം.
ഗായ്സ്, ഇവിടെ ലേറ്റ് ലേറ്റ് അല്ല, ഇച്ചിരി നേരത്തെ വന്നിട്ട് എന്ത് കഴിക്കുന്നു? വാ പറ.
ഞാൻ തിന്നുമ്പോ മാത്രം കറക്റ്റായിട്ട് ബ്ലോ വ്ളോഗ് എടുക്കും.
ഞാൻ തിന്നു തിന്നുമ്പോ ഞാൻ മനഃപൂർവ്വം വ്ളോഗ് എടുത്തോണ്ട് വന്നതാ. പിന്നെ എന്തുണ്ട് വിശേഷം?
സുഖം.
പിന്നെ എന്തായാലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
നമ്മൾ എവിടെ പോകുന്നു?
തീരുമാനിച്ചില്ലല്ലോ.
ഇല്ല, രാവിലെ തൊട്ട് ഡെസ്റ്റിനേഷൻ മാറ്റിക്കൊണ്ട്.
ഉം.
ആ ബിന്ദു.
അമ്മണി ഞാനും പിണക്കത്തിലാണ് സുഹൃത്തുക്കളെ. അമ്മണി
പൊക്കോണോ എന്റെ അടുത്ത് പോ.
ഓ ഓ ഓ
നല്ല കോമ്പിനേഷൻ, മണ്ണും പായസവും.
വേണോ പായസം? ഞാൻ കുടി
ചുണ്ടയിലെല്ലാം തേച്ചു.
നോക്കട്ടെ പുതിയ ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്.
പദ്യമാണ്.
പോടെ. ഇത്രയും നാള് പാവം അഭിഷേകണ്ണനെ പറ്റിച്ച് പറ്റിച്ച്, ഇത്രയും നാള് പാവം അഭിഷേകണ്ണനെ പറ്റിച്ച് പറ്റിച്ച് അവസാനം ഇന്ന് കൊണ്ടുപോവാ.
ഇതിനകത്തോട്ട് പറ്റി.
ഇന്നും പറ്റിയില്ല.
ഇത് പറ്റിച്ച്, ഇത് തേച്ച് തേച്ച്.
ഇന്ന് പറ്റിക്കാൻ നോക്കിയതല്ലേ?
ഇന്നെന്തോ തേച്ചത്?
ഇല്ല, വർക്കലയൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം കൊല്ലം.
എന്തുവാ ചെയ്യുന്നതെന്ന് പോയി നമുക്ക് നോക്കാം സുഹൃത്തുക്കളെ.
ഇതായിരുന്നു ഞാൻ വെച്ചില്ല, സ്കിപ്പിംഗ് റോപ്പാണ്.
വണ്ടി ഇടാ അങ്ങോട്ട്. ആ കോമഡി ആ വഴി ഓടിപ്പോയി. പോവാ ഞങ്ങള്, പോട്ടെ. ടാറ്റാ. ടാ.
ടാറ്റാ.
ആ, ടാറ്റ.
ആ കണ്ട, ഇങ്ങനെ വേണം, അല്ലാതെ ഇങ്ങനെ ഇരിക്കരുത് കേട്ടാ.
നീ പോടി.
ആ ഞാൻ പോവാ.
ഓരോ അമ്മമ്മമാരൊക്കെ എന്തൊക്കെയാ പറയുന്നത് അല്ലേ?
ആ അതാ ഇവിടെ ഒരു ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഒന്നിനും ഇല്ല.
സത്യം പറഞ്ഞ അവര് തന്നെ ആ ചാനല് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഒരു അമ്മൂമ്മമാരെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ഫുഡൊക്കെ ഉണ്ടാക്കുക എടുക്കുകയല്ലേ?
ഉം.
പ- പഴയ പഴയ എന്തോ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും എന്തോ.
ഓടുവാണോ ഇവിടെ? ഇന്ന് ഇന്ന് അഭിഷേകണം വന്നോണ്ടാന്ന് തോന്നുന്നു ഗൈസ്, ഒത്തിരി ചെമ്പരത്തേക്ക് കിളിച്ചേക്കുന്നു ചെവി വെക്കാനാ. ആ അവിടെ ഒരെണ്ണം ഉണ്ടല്ലേ
കണ്ട് കണ്ട് കണ്ട്.
കണ്ട്. ഉം, ഉം.
ഒന്ന് കേറാവോ?
അനു നീ എന്നാ അനു എന്നെ വണ്ടി പഠിപ്പിക്കുന്ന?
ഞാൻ പഠിപ്പിക്കാൻ എന്തിനാ, ഡ്രൈവിംഗ് പഠിച്ചിട്ടില്ലേ? ഒന്ന് കേറാവോ?
പോച്ചാടുന്നു. ടാറ്റാ അമ്മ.
Bye bye.
അതാ
അയ്യോ അയ്യോ ഞാൻ വരുന്നു. അയ്യോ ഡേയ്, ആരാ വിസിലടിക്കുന്ന സൗണ്ട് കേട്ടല്ലോ.
അമ്മ അമ്മ അത് മിസ്സല്ല, ശ്വാസം വിട്ടത് അമ്മയുടെ സൗണ്ട്.
ബ്രിഡ്ജ്. അമ്മയുടെ ഒരു നിഗമനത്തിൽ ടു പി എമ്മിന് വരണം നമ്മൾ ബീച്ചിൽ.
ടു പി എം അല്ല, ഒരു ത്രീ തേർട്ടിയിലെങ്കിലും ഇറങ്ങണം.
ത്രീ തേർട്ടിയിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതെപ്പഴ്
എന്നിട്ടെന്തിനാ വെയിൽ കൊണ്ട് കരിയാൻ? എന്നിട്ട് നാലര വരെ ബെഡിൽ കിടക്കും.
നാലര വരെ ബെഡിൽ കിടക്കും. എന്നിട്ട് അഭിഷേകയുടെ അടുത്ത് വിളി വിളിച്ചു പറയാ, നീ ഇതുവരെ വന്നില്ലേ?
അതെ, ഞാൻ അഞ്ചു മണിക്ക് വിളിക്കുന്നു.
ആ ആ.
പറഞ്ഞ് ഞാൻ റെഡിയായില്ല നിക്കുവായിരുന്നു. ഞാൻ റെഡിയായി നിക്കുവാ, നീ ഇങ്ങോട്ട് വാ.
വീട്ടിൽ വന്നപ്പോഴാ അമ്മ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. ഗൈസ് നോക്കൂ, നല്ല പ്യുവർ വാട്ടർ കേട്ടോ. ദോ ഓ വന്നു. ദോ ദോ ദോ. ഗൈസ് നമുക്ക് ഇവിടെ പോവാം. എനിക്ക് കേറണം. ഫോട്ടോ എടുപ്പ് തുടങ്ങി. ഞാൻ വലിയടത്ത് കേറി വന്നതാ. വീരല്ലേ വീരല്ലേ. ഗൈസ് നമ്മള് വെള്ളം അല്ല കാല് നനയ്ക്കാൻ പോവാട്ടോ. ജീൻസ് ഇട്ടോണ്ട് വന്നാൽ നനയും, അതുകൊണ്ട് ഞാൻ ഫ്രോക്ക് ഇട്ടോണ്ട് വന്നു. ഇതാവുമ്പോ നനയത്തില്ല. അമ്മയ്ക്ക് ബീച്ചിൽ വരണമെന്നും പറയുന്നത് വന്നാ കാല് നനയ്ക്കത്തുമില്ല.
എന്തുവാ എന്നെ തെള്ളിടാന്ന് ഗൈസ്.
എന്തോ
അങ്ങനാണെ പിന്നെ യൂട്യൂബിൽ വ്ളോഗർ ആരും കാണത്തില്ല.
ഞാൻ എടുത്തോളാം ഫോൺ.
അമ്മ പിന്നെ എന്തിനു ബീച്ചിൽ വരുന്ന?
ഈ അമ്മ ഈ അമ്മ അങ്ങ് വീട്ടിൽ ഇരുത്തിയാ മതിയായിരുന്നു.
ഗൈസ് നമ്മള് കല്ല് കേറി കേട്ടോ. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അഭിഷേകന എന്റെ ഫോട്ടോസ് എടുത്ത് തരാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മള് കല്ലിന്റെ മേളിൽ കയറി. ഗൈസ് എനിക്ക് ഫോട്ടോസ് എടുത്ത് തന്നിട്ട് എൻ്റെ അടുത്ത് ഓക്കെ ബൈ എന്ന്. നല്ല നല്ല ഫോട്ടോസ് കിട്ടി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി താഴോട്ട് ഇറങ്ങാം. ഇവിടെ നല്ല കിടിലം തിരയാട്ടോ. ഇതാണ്ട് ഓ അങ്ങ് വരെ പോയത്. ഇറങ്ങുന്ന നോക്കാം ഗൈസ്, നമുക്ക് വീഴുവോ ഇല്ലയോന്ന്. എന്തിനാ ബ്രോ പേടിക്കുന്നേ? ഇറങ്ങങ്ങോട്ട്.
ഞാൻ ഇറങ്ങും.
എന്നെയും കൂടെ ഇറക്കണം.
വരൂ.
ബാ, എവിടെ ചവിട്ടണം?
ഇവിടെ ചവിട്ടണം. അപ്പൊ ഇങ്ങ- ഇങ്ങനെ വളയും.
ആ ആദ്യം ഈ കല്ല്.
അപ്പൊ ഇവിടെ ചവിട്ടണം. എന്നാ അല്ല, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാട, ഇറങ്ങും.
ആ ചവിട്ടി. അയ്യോ! ആ ചവിട്ടി.
ഇവിടെ ഇവിടെ ഇവിടെ.
അമ്മ അമ്മ ടാസ്ക്
പയ്യെ പയ്യെ പയ്യെ.
തന്നെ.
ആ. ടക്കെന്നൊക്കെ കേട്ട് സൗണ്ട്.
കാല് മുറിഞ്ഞ് ഗൈസ്, കാല് മുറിഞ്ഞ്. ഞാനും വരുന്നു. അഭിഷേക് ബ്രോ എന്ത് പറ്റി, വരുന്നില്ലേ അടുത്ത്? ആ വന്നു വന്നു. ഇത് വരും. ഒന്ന് തട്ടിട്ട് പോയി, ഒന്ന് തട്ടിട്ട് പോയി. വേണ്ടേ കടലമ്മയ്ക്ക്?
അപ്പൊ വരും. കണ്ടോ കണ്ടോ.
ഞാൻ ഉദ്ദേശിച്ച പോലെ നടന്നില്ല. കടലമ്മ is
<laughs> ഊ ഊ
പക്ഷെ അവിടെ നല്ല കിടിലമായിട്ട്.
അങ്ങ് നല്ല നല്ല തിരയാ. അങ്ങ് പോവാം. അമ്മ അറിഞ്ഞാ നമ്മളെ ഇപ്പൊ തിരിച്ചു വിളിക്കും.
അൺഎക്സ്പെക്ടഡ് ആയിരുന്നു, അത് കിടിലമായിരുന്നു.
നൈസ് ഗൈസ്. ഓ
നമ്മൾ അവിടെ നിന്നായിരുന്നേ.
ഗൈസ്, ഇവിടം വരെ പോയി. ഹായ്
അയ്യോ, അവിടെ വരെ കേറിയടാ.
ഗൈസ്. ഗൈസ്, ഇപ്പൊ നമ്മളെ തിര പറ്റിക്കുന്നു. ചുമ്മാതാ, തിരയൊന്നും വരുന്നില്ല.
അതാ കൊല്ലം ബീച്ചിൽ ഇങ്ങനെ അല്ലായിരുന്നോ?
അഭിഷേകണ്ണാ തിര വരുന്ന ആമി അങ്ങ് നമുക്ക് കിട്ടാലോ. വാ ആമി, വാ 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 വാ, ഇച്ചിരി സമാധാനം കിട്ടും അഭിഷേകണ്ണന്.
വേണ്ട, ഇല്ല. നമുക്ക് വാ, നമുക്കൊരു ഐസ്ക്രീം വാങ്ങിക്കാൻ പോണോ?
നോക്കി നടക്കണേ, വളഞ്ഞും തിരിഞ്ഞു നോക്കി ഇരിക്കുവാണ്.
ഇവിടെ ഇരിക്കാൻ നമുക്ക് അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം കൊള്ളാം.
സ്റ്റെപ്പ് ഇരുന്ന് നമ്മൾ ഐസ്ക്രീം കഴിക്കുന്നത്.
സ്റ്റെപ്പിലിരുന്ന് നമ്മൾ സാധാരണ അവിടെ ഇരുന്ന്.
ബാ
അന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചോ?
വന്നാ.
നീ നോക്ക്, നിന്റെ കാലതിന്റെ ഇടയ്ക്കൊന്നും വീഴരുത്.
അയ്യോ ഗൈസ്, എന്റെ കാലിവിടെ മുറിഞ്ഞ്
നടക്ക അങ്ങോട്ട്.
തൊലി പോയി എന്റെ കാല് പാറ കൊണ്ട്. നമ്മൾ വീണ്ടും കല്ലിനകത്ത് ഇരിക്കാൻ വന്നു. ആ ഷൂ കിട്ടി, എടുത്ത കിടട്ടെ.
വാ, ഇവിടെ വരെ വെള്ളം വരൂടെ.
വാ ഗൈസ്. ഓ ഒന്നും കാണാൻ വയ്യടേ.
പോയി പോ.
അതെ, നമ്മള് ആമിക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് ആമിക്ക് വേണോന്ന് പറഞ്ഞു.
ഇവിടെ ആയിരുന്നില്ലേ, പാർക്കിലായിരുന്നോ പറഞ്ഞേ?
എന്താ ബ്രോ കേറുന്നില്ലേ? ഇവിടെ ഇട്ടിട്ട് ഞങ്ങള് പോട്ടെ. ഏ പറ, ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോട്ടെ.
പൊക്കോ.
ടാറ്റാ.
അയ്യോ കേറ്, ആരെങ്കിലും പിടിച്ചോണ്ട് പോകും.
എന്നെ പിടിച്ചോണ്ടുപോയി തിരിച്ച് കൊണ്ടാക്കാര്.
ഇവര് പറയുവാ, അനു പറയുവാ ഞാൻ ജനിക്കണ്ടായിരുന്നെന്ന്. അമ്മയുടെ അഭിപ്രായത്തിൽ എന്താണ്?
ജനിച്ചതേ
വളരെ നല്ല അഭിപ്രായമാണ്.
അതിന് ഞാൻ ജനിച്ചപ്പോ അഭിഷേകൻ ഉണ്ടായിരുന്നോ?
ഓ, നല്ല
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
തേങ്ങയുടെ ഇവിടെ കിടക്കുന്നേ.
ഉണ്ടായിരുന്നല്ലേ? അനു ജനിച്ചപ്പം രണ്ടാമത്തെ ഇതായപ്പം എല്ലാവരും വിചാരിച്ച് ആൺകൊച്ചാന്ന്.
ഇങ്ങനെ
അപ്പൊ പെങ്കൊച്ചാന്ന് പറഞ്ഞപ്പോ അമ്മയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ബോധം പോയി, വന്ന ബോധം പോയി.
ഉറപ്പായിട്ടും ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു.
എന്തുവാ ഗൈസ്, ഞാൻ ഞാൻ പെങ്കൊച്ചായത് എന്റെ കുറ്റമാണോ?
ഇല്ല, വന്ന ബോധം തിരിഞ്ഞു പോയി.
നമ്മൾക്കറിയാൻ പറ്റത്തില്ല ആണാണോ പെണ്ണാണോ.
പിന്നെ ആർക്കറിയാൻ പറ്റുന്നത്?
ദൈവത്തിന്.
ഓ പറയൂ എന്തേലും.
ബ്രോ
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു രാത്രിത്തെ ഡിന്നർ കഴിക്കാൻ. ഡിന്നർ എന്താണ്?
എന്താണ്?
ചിക്കൻ അല്ലേ?
അമ്മയുടെ special chicken tikka biryani.
Chicken tikka biryani.
Chicken leg piece.
ആ ആ പറയൂ, അഭിപ്രായം പറയൂ. കൊള്ളാം. അനു, ആമി. അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അല്ലേ? ആ അപ്പം ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു.
Food കഴിച്ചു, വയറ് നിറഞ്ഞു.
അപ്പം നാളെ കോളേജിൽ പോകണം. മൺഡേ ആണ് നാളെ. പക്ഷെ അഭിഷേകന് നാളെ പോവണ്ട.
അഭി ആമി വിഷമിച്ചിരിക്കുന്നുണ്ട്.
Anu,
ആമി ഇവിടെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് പോണമല്ലോ എന്നാലോചിച്ച് വിഷമിച്ചിരിക്കുന്നു. എനിക്ക് പിന്നെ പോണം. അപ്പം
അനു, നിന്നെ കഴിക്കാൻ പോവാ ഞാൻ.
അമ്മ.
നല്ല ചളിയായിപ്പോയി.
അയ്യേ, കൊച്ചു വരെ പുച്ഛിച്ച്
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു സൺഡേ കുഞ്ഞ് ഔട്ടിംഗ് വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി നാൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം പോയ ഒരു സ്ഥലമാണ് താന്നി ബീച്ച് എന്ന് പറയുന്നത്.
ചീറ്റിപ്പോയി.
അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
എന്താ
Stay tuned for the vlog. Bye bye പറ, ബൈ പറ,
ബൈ.
ബൈ
നീ പറ ബൈ.
ബൈ.
ഗൈസ് ഇവർ പോകുന്നു, പിള്ളാരെ പിടി പിടിച്ചോണ്ട് വന്ന ഹെൽമെറ്റ് ഒക്കെ ഇട്ടോണ്ട് പോകുന്നു.
Bye bye.
by.
പിടിച്ചിരിക്കേ ആമി.